അക്ഷമയോടെ കാത്തിരിക്കുന്ന ആരാധകരെ ആവേശത്തിലാക്കി ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ Rajinikanth നായകനാകുന്ന Coolie എന്ന ചിത്രം റിലീസിനൊരുങ്ങുന്നു. ഒരു സാധാരണ സിനിമ എന്നതിലുപരി Indian Cinema ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു ദൃശ്യ അനുഭവമായിരിക്കും Coolie എന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. രജനികാന്തിന്റെ അഭിനയ ജീവിതത്തിലെ അൻപത് വർഷങ്ങൾക്കുള്ള ആദരവായി ഒരു ഗംഭീര Title Card ഒരുക്കിയും സിനിമയുടെ അവസാനഘട്ട ജോലികൾ പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവച്ചും Lokesh Kanagaraj ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. രണ്ടര മിനിറ്റ് ദൈർഘ്യമുള്ള Title Card Rajinikanth എന്ന മഹാപ്രതിഭയുടെ സിനിമാ ജീവിതത്തിലെ അൻപത് വർഷങ്ങൾ കേവലം ഒരു സിനിമയുടെ Title Card എന്നതിലപ്പുറം ഒരു ആഘോഷമാക്കി മാറ്റാനാണ് Lokesh Kanagaraj ശ്രമിച്ചിരിക്കുന്നത്. സാധാരണയായി ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ടൈറ്റിൽ കാർഡുകൾക്ക് പകരം ഏകദേശം രണ്ടര മിനിറ്റ് നീളമുള്ള ഒരു ദൃശ്യാനുഭവം തന്നെ Coolie യിൽ പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. Superstar ഇന്റെ ഐക്കണിക് സിനിമകളായ ഭാഷ, അണ്ണാമലൈ, പടയപ്പ, മുത്തു തുടങ്ങിയ ചിത്രങ്ങളിലെ ചില അവിസ്മരണീയ നിമിഷങ്ങൾ ഈ ടൈറ്റിൽ കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Rajinikanth എന്ന നടന്റെ സിനിമാ യാത്രയുടെ ഒരു ചെറിയ ഭാഗം ഈ ടൈറ്റിൽ കാർഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് ഓരോ Rajinikanth ആരാധകന്റെയും ഉള്ളിൽ ആവേശം നിറയ്ക്കും. ലോകേഷ് അനിരുദ്ധ് കൂടിച്ചേരൽ സിനിമയുടെ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദറാണ്. ഇരുവരും ഒന്നിക്കുമ്പോൾ അത് സിനിമാ പ്രേമികൾക്ക് ഒരു വലിയ ആഘോഷമാകും എന്നതിന് മുൻ ചിത്രങ്ങളായ കൈദി, വിക്രം, ലിയോ എന്നിവ തെളിവാണ്. ഈ സിനിമകളുടെ റിലീസിന് മുമ്പും ലോകേഷ് അനിരുദ്ധുമായി ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. Coolie യുടെ ഫൈനൽ മിക്സിംഗ് പൂർത്തിയായതിനു ശേഷം രജനികാന്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ നിൽക്കുന്ന ഇരുവരുടെയും ചിത്രം ലോകേഷ് തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ചിത്രം റിലീസിന് ഒരുങ്ങുന്നെന്ന ഔദ്യോഗിക സ്ഥിരീകരണം കൂടിയായി ഇത്.
Coolie ലോകേഷിന്റെ എൽ സി യുവിന്റെ ഭാഗമാകുമോ? Coolie ലോകേഷിന്റെ എൽ സി യുവിന്റെ ഭാഗമാകുമോ? ലോകേഷ് കനകരാജിന്റെ സിനിമകൾക്ക് ഒരു പൊതുവായ പ്രപഞ്ചമുണ്ട്. Lokesh Cinematic Universe അഥവാ L C U. കൈദിയിൽ തുടങ്ങി വിക്രം, ലിയോ എന്നിങ്ങനെ നീളുന്ന ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാകുമോ Coolie എന്നതിനെ കുറിച്ചും അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രജനികാന്തിനെ പോലെ ഒരു Superstar ലോകേഷ് കനകരാജിന്റെ ലോകത്തേക്ക് വരുമ്പോൾ അത് സിനിമാ മേഖലയിൽ പുതിയൊരു ചരിത്രം കുറിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Rajinikanth എന്ന ഇതിഹാസ താരത്തിന്റെ ശക്തമായ കഥാപാത്രവും Lokesh Kanagaraj എന്ന യുവ സംവിധായകന്റെ ദൃശ്യഭാഷയും ഒത്തുചേരുമ്പോൾ Coolie ഒരു സാധാരണ സിനിമയേക്കാൾ വലുതായി മാറുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. സാധാരണയായി സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങൾ ഒരു പ്രത്യേക ഫോർമാറ്റിലാണ് കാണാറുള്ളത്. എന്നാൽ Lokesh Kanagaraj ആ പതിവ് രീതിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരാളാണ്. കൂലിയിലും അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ ആഖ്യാന ശൈലി പ്രതീക്ഷിക്കാം. Rajinikanth എന്ന നടന്റെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഒരു കഥാപാത്രത്തെയാകും ലോകേഷ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുക. രജനികാന്തിന്റെ താരപദവിയെ സിനിമയുടെ കഥയോട് സമന്വയിപ്പിച്ച് ഒരു പുതിയ കാഴ്ച അനുഭവം നൽകുന്നതിലാണ് ലോകേഷ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കൂലിയുടെ ഓരോ അപ്ഡേറ്റും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളായിക്കൊണ്ടിരിക്കുകയാണ്. സംഗീതവും ടൈറ്റിൽ കാർഡും ഫൈനൽ മിക്സിംഗും ഉൾപ്പെടെ എല്ലാ ഘടകങ്ങളും ആരാധകരെ ആവേശം കൊള്ളിക്കുന്നു. ഒരു കൂട്ടം യുവപ്രതിഭകൾ ഒരുമിച്ച് തമിഴ് സിനിമാ ലോകത്ത് ഒരു പുതിയ ചരിത്രം രചിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് കൂലിയുടെ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്ന കാര്യം. Rajinikanth, Lokesh Kanagaraj, Anirudh Ravichander എന്നിവർ ഒരുമിക്കുന്ന ഈ ചിത്രം പ്രേക്ഷകർക്ക് ഒരു ഗംഭീര ദൃശ്യ വിരുന്നൊരുക്കുമെന്നതിൽ സംശയം ഇല്ല.